കാരണം
അത് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ
രാവിലെ ഈ കെട്ടിടത്തിൻ്റെ ഏറ്റവും കിഴക്കേ അറ്റത്തുനിന്ന് തീ കടന്നു വരുന്നതാണ് ഞങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞ് തീ വന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും ഫയർഫോഴ്സ് എത്തി. അവരുടെയും കൂടി സഹായത്തോടു കൂടി ആവശ്യമായ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് പിന്നെ തീ അണയ്ക്കലാണ് ചെയ്തത്. വളരെ ഭംഗിയായിട്ട് അവർ നിർവഹിച്ചിട്ടുണ്ട്. അവരുടെ സേവനം വലിയ വിലമതിക്കുന്ന സേവനമാണ്. അതോടൊപ്പം തന്നെ ചാലക്കുടിയിലെ ജനങ്ങൾ ഈ സാധനങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ ഒരു, പ്രത്യേകിച്ച് ചുമട്ടുതൊഴിലാളികൾ, അവരുടെ വലിയൊരു പങ്ക് ഇതിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. പൊതുവേ ജനങ്ങൾ ഒന്നടങ്കം വന്ന് ആ സാധനങ്ങളെല്ലാം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തി ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമാണ് ഇത്രയും ക്ലിയറാക്കാൻ. വലിയ ദോ ഗുരുതരമാകാമായിരുന്ന ഒരു തീപിടുത്തം ഒഴിവാക്കുന്നതിന് അത് വലിയ സഹായമായിട്ടുണ്ട്.
നാശനഷ്ടങ്ങൾ എത്ര?
നാശനഷ്ടങ്ങൾ ഇപ്പോൾ ഏതാണ്ട് ഒരു ചുരുങ്ങിയതൊന്നല്ല, രണ്ട് കോടിക്ക് മേലെ എന്തായാലും ഉണ്ടാവും. കാരണം പോയത് മുഴുവൻ പെയിൻറ്റും ടിന്നറുമാണ്. ടിന്നർ അതുമായി ബന്ധപ്പെട്ട പെയിൻറ്റിനൊക്കെയാണെന്ന് വെച്ചാൽ ഭീമമായ വില പിടിച്ച പെയിൻറ്റുകളാണ് പോയിട്ടുള്ളത് മുഴുവൻ.
എണ്ണായിരം അയ്യായിരം അഞ്ഞൂറ് മുതൽ പതിനാറായിരം പതിനെണ്ണായിരം വരെയുള്ള ഡോർ ലോക്കുകളാണ് നഷ്ടപ്പെട്ടത്. അതൊരു ഭീമമായ സംഖ്യ അതിന് ചിലവ് വന്നത്. അതിൻ്റെ പിന്നെ ലോക്ക് നാളെ ലോക്ക് റിപ്പയർ ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചാൽ ലോക്ക് വരെ പോയി. അവരോടൊക്കെ എന്ത് സമാധാനം പറയും?
ചേട്ടൻ സ്റ്റാഫാണോ?
ആ ഞാൻ സ്റ്റാഫ്
ഓക്കെ ഓക്കെ. എപ്പോഴായിരുന്നു അറിഞ്ഞത് ചേട്ടനത്?
ഒരു ഏഴ് ഏഴേ മുക്കാൽ സമയത്ത് സ്റ്റാഫ് ആണ് സ്റ്റാഫുകൾ വന്നു വന്ന് ജസ്റ്റ് നോക്കുമ്പോൾ തീ മുകളിൽ നിന്ന് വരണം. അപ്പോൾ
ഇത് എത്ര മണി തുടങ്ങിയിട്ടുണ്ടാവും ശരിക്കും? രാത്രി ഇന്നലെ എന്തെങ്കിലാണോ?
ഒമ്പത് മണി ഒമ്പത് മണിക്കാണ് ചെയ്യണത്. അപ്പോൾ ജസ്റ്റ് വന്നുള്ളൂ.
അല്ല, വെളുപ്പിനാണ് തീ പിടിച്ചാണ്.
അപ്പോൾ മുകളിൽ നിന്ന് തീ ഉരുകി കഴിഞ്ഞ് താഴെ തിന്നറ് പോലെ സാധനങ്ങളിൽ താഴെ ഇരിക്കണതേ അതിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ ആളി വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ സ്പ്രെഡായി. അങ്ങനത്തെയാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വെള്ളം ഒഴിക്കാൻ പാടില്ല. ഗ്യാസ് ഗ്യാസ് കൊണ്ട് കിടത്തണേ. അപ്പോൾ ഞാൻ വേറെ സ്ഥലത്ത് റിട്ടയർ ചെയ്ത് വന്ന ആളാണ്. അപ്പോൾ സേഫ്റ്റിയുടെ ക്ലാസ്സിലൊക്കെ പോയിട്ടുണ്ട്. വെള്ളമുള്ളിടത്ത് ഗ്യാസ്, തീ പിടിക്കണോടത്ത് പൗഡർ, ഇങ്ങനെ അങ്ങനെയൊക്കെ ഓരോ സാധനങ്ങൾ മാറാനും ഫയർ സർവീസിൻ്റെ ട്രെയിനിങ് ആർക്കും ഇല്ല. വെള്ളം ഒഴിച്ചപ്പോൾ താഴെ നിങ്ങൾ നീങ്ങി തീ.
ഇവിടെ ഫയറിൻ്റെ മറ്റു സംവിധാനങ്ങളൊക്കെ ഉള്ളതാണോ?
അല്ല, അതൊന്നും വർക്ക് ചെയ്യാൻ ആർക്കും അറിഞ്ഞൂടാ. അതൊക്കെ കാലഹരണപ്പെട്ടു. അത് അതൊന്നും വർക്ക് ചെയ്യണില്ല. റിന്യൂ ചെയ്തൊക്കെ സർവീസ് ചെയ്യുമ്പോൾ പിന്നെ ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുക്കണേ, എങ്ങനെ ഓപ്പൺ ചെയ്യണം, എങ്ങനെ ഇത് ചെയ്യണം എന്നൊക്കെ. അത് അതിനുള്ള ട്രെയിനിങ്ങൊന്നും ഇവിടെ ഇല്ല.
ഞാൻ തീ പിടിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വന്നത്. ഫസ്റ്റ് ഫയർഫോഴ്സിൻ്റെ വണ്ടി വരുന്ന സമയത്താണ് ഞാൻ ഇവിടെ വരുന്നത്. വന്ന് ഇവിടെ കഴിഞ്ഞപ്പോൾ തീപിടുത്തം ആളി കത്തിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞാൽ കുറേ പെയിൻറ്റ് സാധനങ്ങളൊക്കെ മാറ്റാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും നാട്ടുകാരും ജനങ്ങളും എല്ലാവരും കൂടി ഒന്നിച്ച് എല്ലാവരും കൂടിയാണ് ഈ പെയിൻറ്റുകളൊക്കെ, ഈ കാണുന്ന പെയിൻറ്റുകളും ആ പുറത്തേക്കുള്ള പെയിൻറ്റുകളും മുഴുവൻ മാറ്റിയത്. അതിന് ശേഷമാണ് നിയന്ത്രണ വിധേയം ഏകദേശം പത്ത് മണിയോടുകൂടി കഴിഞ്ഞു. അതിനുശേഷം പിന്നെ അങ്ങനെ സാവധാന സാധാരണ സ്ഥിതിഗതിയിലായി. പിന്നെ പിന്നെ എല്ലാവർക്കും പിന്നെ രണ്ടാമത് രണ്ടാ രണ്ടാം വട്ടം ഫയർഫോഴ്സിൻ്റെ ഭാഗത്തുനിന്നും അവർ തീ വീണ്ടും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ മുൻകരുതൽ എന്ന നിലയിൽ അവർ രണ്ടാമതും അവർ സ്പ്രേ ചെയ്ത് എല്ലാം ഭംഗിയാക്കി അവസാനിപ്പിച്ച് എല്ലാവരും കഴിച്ചു.